കായും ചേനയും നമ്മളിപ്പോൾ എരിശ്ശേരി പോലെ വെക്കുന്നുണ്ട്. അതുപോലെ കായ ചേന നമുക്ക് മെഴുക്ക് വരട്ടിയായിട്ട് വെക്കാം, പുഴുക്കിലിടാം, ഇതൊക്കെ ചെയ്യാം. അതേപോലെ തന്നെയാണ് കായ ചേന നമ്മളെ ശരിക്കും ഇപ്പോൾ കാളൻ കുറുക്കുന്ന പോലെയൊക്കെ വെക്കുമല്ലോ, കാളൻ ഒക്കെ ഉണ്ടാക്കുന്ന പോലെ, അല്ലെങ്കിൽ തേങ്ങയൊക്കെ അരച്ച് പിന്നെ തൈരൊക്കെ ഒഴിച്ചിട്ട്, തൈരോ മോരൊക്കെ ഒഴിച്ചിട്ട് വെക്കുന്നത് അത് നല്ല ടേസ്റ്റാണ്. ഞങ്ങളിപ്പോൾ ഇന്നിവിടെ കായും ചേനയും മാത്രം തേങ്ങ അരച്ച് പച്ചമുളക് കൂട്ടിയിട്ടാണ് അരയ്ക്കുന്നത്, അത് തൈര് ഒഴിച്ചിട്ട് അങ്ങനെ നമ്മളൊരു ഒന്ന് കുറച്ചൊന്നുകൊണ്ട് കുറുക്കി അങ്ങനെയാണ്, ഭയങ്കര വെള്ളത്തോടു കൂടിയല്ല കറി ആയിട്ടല്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ ആരംഭിക്കായി. നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നിതാ നമുക്ക് കറി വയ്ക്കാനുള്ള എല്ലാം ഇവിടെ ഉണ്ട്. കായ, ചേന, പിന്നെ നമുക്ക് അതിലേക്ക് അരയ്ക്കാനുള്ളതാണ് തേങ്ങ ഇവിടെ ഉണ്ട്. ആദ്യം തേങ്ങ ചിരകി വെക്കട്ടെ, എന്നിട്ടത് അരച്ച് വെക്കണം. അതാദ്യം ചെയ്ത് വെക്കാം. എന്നാൽ പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ കഷ്ണങ്ങൾ നുറുക്കലും കാര്യങ്ങളൊക്കെ ഇട്ട് അതങ്ങനെ നോക്കിയാൽ മതിയല്ലോ. അവിടെ തേങ്ങ ചിരവിയതുണ്ട്. ഇതിപ്പോൾ നമുക്ക് അരയ്ക്കാനുള്ളത് അത്യാവശ്യം ഉണ്ട്, തേങ്ങ എടുത്തിട്ടുണ്ട്. നല്ല വേണം അരച്ചത്, നല്ല അങ്ങോട്ട് കുറുകി ഇങ്ങോട്ട് വരും, കുറുക്കിയെടുക്കാനൊക്കെ നല്ലതാണ്. പിന്നെ പച്ചമുളക്, നമുക്കിന്ന് പച്ചമുളകാണ് ഇതിൽ, ചുവന്ന മുളകല്ല. പിന്നെ തൈര്, അത് കൂട്ടി അവിടെ അരച്ച് വെച്ചു.
വേണം.
ഇനിയിപ്പോൾ നമുക്ക് ചേന, കായ അതുണ്ട്. അത് ആദ്യം ചേന ഒരു കഷ്ണമാണ്, അത് തോലെത്താം. ഇത് പിന്നെ കൂട്ടാൻ കായയാണ്, നമുക്കിതിലേക്ക് നേന്ത്രക്കായും പറ്റും. ഇതിപ്പോൾ ഞങ്ങളിതെടുത്തതാണ്. ഇത് പിന്നെ എളുപ്പം വേവും ഈ കായ. അത് കഴുകലൊക്കെ കഴിഞ്ഞു. നമുക്ക് ഇനി ഇതാ ചേന അങ്ങോട്ട് ചെറുതാക്കി ഇങ്ങനെ കൊത്തിയിടാം. അതിപ്പോൾ രണ്ട് കായ എടുക്കുന്നുള്ളൂ, ആ ഒരു കായ ഞാൻ എടുക്കുന്നില്ല, അത് വേണ്ട. കായ പിന്നെ നമുക്ക് നാല് കീറാക്കി നുറുക്കാനുള്ളത്. കഷ്ണങ്ങളായി ഇവിടെ. ഇതാ നമ്മൾ മൺചട്ടി, ചട്ടിയിലാണ് ഇപ്പം ഇന്ന് വെക്കുന്നത്. അപ്പോൾ ഏതായാലും ഇനിയൊക്കെ ഒന്ന് കഷ്ണങ്ങളൊക്കെ ഇടാം. എന്താ വെച്ചാൽ നമ്മളിന്ന് കുക്കറിലല്ല.
ഉപ്പും ചേർക്കാം. പിന്നെ വേവാൻ വേണ്ട വെള്ളം അതിൽ ഒഴിക്കാം. അപ്പോൾ ഇതിനി ഒന്നിങ്ങനെ വെന്ത് വരട്ടെ.
ഇന്നിപ്പോൾ ഏതായാലും നമ്മൾ മൺചട്ടിയിലാണ്. മാത്രമല്ല ഇത് നമ്മൾ കാളനൊക്കെ വെക്കുന്ന പോലെ തന്നെ അതേപോലെയൊക്കെ തന്നെ നല്ല രസമാണിത് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. ഒന്നിങ്ങോട്ട് വേവിച്ച് നമുക്ക് കുറുക്കിയെടുക്കണം, അങ്ങനെയാണ്.
അത്യാവശ്യം നല്ലപോലെ വെന്ത് വരുന്നുണ്ട്. ഇതാ അരച്ച് വെച്ചത് ഇവിടെ ഉണ്ട്. ഇത് വേണമെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുക്കുകയോ ചെയ്യാം കഷ്ണങ്ങളൊക്കെ, കുഴപ്പമില്ല. ഇപ്പോൾ നല്ല പോലെ തന്നെ ഉണ്ട്. ഇതാ അരച്ചത് ചേർന്നപ്പോൾ കണ്ടോ,
എരിവ്, പുളി, ഉപ്പ് ഒക്കെ പാകാം. ഇപ്പോൾ ഇതൊന്നിരുന്ന് കുറുകും. ഇപ്പം ഇല്ലെങ്കിലും അതെ അങ്ങനെ തന്നെ കഴിക്കാൻ നല്ല രസം അത്. ഇനിയിപ്പോൾ നമുക്കുള്ളത് വറവിടാണ്, വറുത്തിടാണ്ട് വറ്റൽമുളകും അതുപോലെ കടുകും പിന്നെ കറിവേപ്പില അതിലിട്ട്
കറിവേപ്പില ചേർക്കാം. ഇനി വറുത്തിടാണ് വേണ്ടത്. അപ്പോൾ വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും അത് വറുത്തിട്ടു. അപ്പോൾ ഏതായാലും ഊണ് കഴിക്കായി. അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. പിന്നെ ഇപ്പോൾ ഇന്ന് കറി നമ്മൾ സാമ്പാർ അതാണ് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഇതാ നമ്മളെ ചേന കായ അവിടെ ഉണ്ടാക്കിയിട്ടുള്ള കറി കണ്ടോ, നല്ല കട്ടയായിട്ട് തന്നെ വന്നു. പിന്നെ നമ്മൾ പതിവ് പപ്പടം കാച്ചിയത്. ഇന്നിപ്പോൾ നമ്മളൊരു വെജിറ്റേറിയൻ ഊണാണ്. ഇന്നിപ്പോൾ ഊണിന് തൈരും ഉണ്ട്. അമ്മയ്ക്ക് പിന്നെ തൈര് വേണ്ടാന്ന് പറഞ്ഞാണ്. വേറെ ഞാനായാലും തൈര് ഒഴിക്കട്ടെ എനിക്ക്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയായി. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.